Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ പീടിക വരാന്തയിൽ കണ്ട മൃതദേഹം ഹംസക്കോയയുടേത്. tirur ബിവറേജിന് മുൻഭാഗത്തെ കടയുടെ വരാന്തയിൽ കണ്ട മൃതദേഹം കോഴിക്കോട് സ്വദേശി ഹംസക്കോയയുടേതാണെന്ന് വ്യക്തമായി. നേരിയ മാനസിക രോഗമുള്ള രജനി എന്ന് വിളിക്കുന്ന ഹംസക്കോയ ഇന്നലെ രാത്രി പത്ത് മണിയോടെ വരാന്തയിൽ വന്ന് കിടക്കുന്നത് സി സി ടി വിയിൽ തെളിഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ, ബോഡി ഉണ്ടാവില്ല.
രക്തം ഛർദ്ദിച്ച് മരണപ്പെട്ടതാകാം എന്നാണ് കരുതുന്നത്. സമീപവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് tirur പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. tirur ഗവൺമെന്റ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുവരുന്നു. News desk Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.